തിരുനാവായിയിൽ പ്രാചീന കാലം മുതലേ നടന്നു വന്നിരുന്ന കേരളത്തിന്റെ കുംഭമേള എന്ന് വിശേഷിപ്പിക്കാവുന്ന മഹാമാഘം ഇരുന്നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷുകാരാൽ നിർത്തലാക്കപ്പെട്ടതാണ്. അതിന്റെ പൂർവകാല പ്രൗഢിയോടെ പുനർജനിക്കുകയാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ മാഘകാലത്ത് മൗനി അമാവാസി ദിനമായ ജനുവരി പതിനെട്ട് മുതൽ ഫെബ്രുവരി മൂന്ന് വരെ മാഘമാസത്തിലെ മാഘം നക്ഷത്രം മകം നക്ഷത്രം വരെയാണ് ഈ വർഷത്തെ മാഘമേള തിരുനാവായിയിൽ കൊണ്ടാടപ്പെടുന്നത്. അവിടെ പുണ്യസ്നാനം ചെയ്ത് ആ വിശിഷ്ടമായ മുഹൂർത്തത്തിൽ വിശിഷ്ടമായ ദിവ്യദേശത്ത് ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാരുടെ ക്ഷേത്രങ്ങൾ നദിയുടെ ഇരുകരകളിലുമായി സ്ഥിതി ചെയ്യുന്ന ത്രിമൂർത്തി സംഗമഭൂമിയാണ്. ബ്രഹ്മദേവന്റെ യാഗത്തിനായി ഗംഗാദേവി ഭാരതത്തിലെ സമസ്ത തീർത്ഥങ്ങളുമായി വന്ന് ഭാരതപ്പുഴയായി ഒഴുകുന്ന ദിവ്യദേശമാണ്. ആ വിശിഷ്ടമായിട്ടുള്ള മാഘകാലത്ത് ഉളവാകുന്ന അഭൂതപൂർവമായിട്ടുള്ള ദേവതാ ചൈതന്യത്തെ അവനവന്റെ ഉള്ളിലേക്ക് ഊർജമായിട്ട് ആവാഹിക്കുന്നതിനായി എത്തിച്ചേർന്ന് പുണ്യസ്നാനം ചെയ്ത് ജപ പാരായണാദി ആധ്യാത്മിക സാധനയിലേർപ്പെടാൻ നിങ്ങളെ ഏവരെയും ക്ഷണിക്കുകയാണ്. ഇതിനടുത്തുള്ള എയർപോർട്ടുകൾ കോയമ്പത്തൂർ, കൊച്ചി, കോഴിക്കോട് എന്നിവയാണ്. എല്ലായിടത്തു നിന്നും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ യാത്രയാണ് തിരുനാവായയിലേക്കുണ്ടാവുക. റെയിൽവേ സ്റ്റേഷൻ ഷൊർണൂർ, കുറ്റിപ്പുറം, തിരൂർ എന്നിവയാണ്. തിരുനാവായ പ്രദേശത്ത് താമസ സൗകര്യങ്ങൾ തീർത്തും പരിമിതമായതിനാൽ കേരളത്തിന്റെ സാഹചര്യങ്ങൾ മൂലം കുംഭമേളകളിലുള്ളതുപോലെ താൽക്കാലികമായ സംവിധാനങ്ങൾ ഇക്കുറി ഒരുക്കാൻ ആവാത്തതുകൊണ്ടും തൊട്ടടുത്തുള്ള നഗരപ്രദേശങ്ങളായിട്ടുള്ള തിരൂർ, കോട്ടയ്ക്കൽ, കുറ്റിപ്പുറം എന്നീ സ്ഥലങ്ങളിലും കുറച്ചുകൂടി ദൂരത്തുള്ള ഒരു ഒന്നര മണിക്കൂർ ദൂരം യാത്ര ചെയ്യേണ്ടതുള്ള ഗുരുവായൂർ എന്ന ഭൂലോക വൈകുണ്ഠം എന്ന പുണ്യഭൂമിയിലും വരുന്ന ആളുകൾക്ക് അവരവരുടേതായ രീതിയിൽ അറേഞ്ച് ചെയ്യാവുന്നതാണ്. അവിടെ നിന്ന് റോഡ് മാർഗം തിരുനാവായിയിൽ എത്തിച്ചേർന്ന് സ്നാനം ചെയ്ത് ആധ്യാത്മിക സാധനകളിൽ പങ്കെടുത്ത് ആ ദേവതകളുടെയും തീർത്ഥത്തിന്റെയും ഋഷീശ്വരന്മാരുടെയും അനുഗ്രഹം നേടി കൂടുതൽ വർദ്ധിതമായിട്ടുള്ള തേജസ്സോടെ കർമ്മഭൂമിയിലേക്ക് ഇറങ്ങാവുന്നതാണ്. ഏവരെയും തിരുനാവായ നാവാമുകുന്ദന്റെ മണ്ണിലേക്ക്, ബ്രഹ്മദേവന്റെ മണ്ണിലേക്ക്, മഹാദേവന്റെ മണ്ണിലേക്ക്, താപസന്നൂരിലേക്ക്, തവനൂരിലേക്ക് ക്ഷണിക്കുന്നു.